നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നർ അടിഞ്ഞ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച കടൽവെള്ളത്തിൽ എണ്ണ സാന്നിധ്യം കണ്ടെത്തി. ആലപ്പുഴ തോട്ടപ്പള്ളി ഭാഗത്ത് നിന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ശേഖരിച്ച് പരിശോധിച്ച വെള്ളത്തിലാണ് കപ്പലിൽ നിന്നുള്ള എണ്ണ സാന്നിധ്യം കണ്ടെത്തിയത്. കണ്ടെയ്നറുകളും മറ്റു വസ്തുക്കളും വന്നടിഞ്ഞ മൂന്ന് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് എറണാകുളത്താണ് പരിശോധിക്കുന്നത്. തോട്ടപ്പള്ളി ഭാഗത്ത് എണ്ണ പടരുന്നത് തടയാൻ നടപടിയെടുത്തതായി മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതർ പറഞ്ഞു. ഭൂരിഭാഗം സാമ്പിളുകളുടെയും പരിശോധനാ ഫലം വന്നിട്ടില്ല. എറണാകുളത്തെ ലാബിൽ ജീവനക്കാരുടെ കുറവുള്ളതിനാൽ മറ്റു ജില്ലകളിലെ ഉദ്യോഗസ്ഥരെ എത്തിച്ചിട്ടുണ്ട്. കപ്പലിന്റെ ഇന്ധന അറയിൽ നിന്ന് ഇന്ധനം മാറ്റാനുള്ള നടപടി ഉടനുണ്ടാകും. ഇതിനിടെ മുടിവെട്ടുകടയിൽ മൂലയിൽ തള്ളുന്ന ചാക്ക് കണക്കിന് തലമുടിയുണ്ടെങ്കിൽ കടലിലെ എണ്ണപ്പാട അപ്രത്യക്ഷമാക്കാമെന്ന ആശയം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. തലമുടി കൊണ്ട് നിർമ്മിക്കുന്ന ചെറു മാറ്റുകൾക്കും ബൂമുകൾക്കും, അതായത് കടലിൽ എണ്ണ പടരാതിരിക്കാൻ ഉപയോഗിക്കുന്ന തടയണകൾക്കും അതിവേഗം വെള്ളത്തിലെ എണ്ണ ഊറ്റിയെടുക്കാനാകും. തലമുടി അതിന്റെ ഭാരത്തിന്റെ അഞ്ചിരട്ടി എണ്ണ ആഗിരണം ചെയ്യും. എണ്ണ പടർന്നയിടത്ത് ഇവയിട്ട് ഉയർത്തിയെടുത്താൽ മതി. സാൻ ഫ്രാൻസിസ്കോയിലെ ലിസ ഗൌട്ടിയറും പങ്കാളി പാട്രിക്കും പരിസ്ഥിതി സംരക്ഷണം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രൂപീകരിച്ച മാറ്റർ ഓഫ് ട്രസ്റ്റാണ് ഇതിന്റെ ഉപജ്ഞാതാക്കൾ. ഇന്ന് ലോകവ്യാപകമായി സംഭരിക്കുന്ന മുടി കൊണ്ട് മെത്തകൾ നിർമ്മിക്കുന്നു. രോമങ്ങൾ ധാരാളമുള്ള നീർനായ എണ്ണപ്പാടയിൽ നിന്ന് അനായാസം രക്ഷപ്പെടുന്നത് അലബാമയിലെ മുടിവെട്ടുകാരനായ ഫിലിപ്പ് മാക്കുറിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം ലിസയോടും പാട്രിക്കിനോടും പങ്കുവച്ചതാണ് മുടിമെത്തയുടെ പിറവിക്ക് വഴിവെച്ചത്. സ്വിമ്മിംഗ് പൂളിൽ എണ്ണയൊഴിച്ചായിരുന്നു പരീക്ഷണം. സംസ്ഥാനത്താകട്ടെ മുപ്പതിനായിരത്തിലേറെ ബാർബർ ഷോപ്പുകളുണ്ട്. പ്രതിവർഷം ഉണ്ടാകുന്നത് തൊള്ളായിരം ടൺ മനുഷ്യ മുടി മാലിന്യമാണ്. സൗന്ദര്യവർദ്ധക ഫാഷൻ മേഖലകളിൽ ഹെയർ എക്സ്റ്റൻഷൻ, വിഗുകൾ, കൃത്രിമ കൺപീലികൾ, മീശ, താടി തുടങ്ങിയവയ്ക്ക് മുടി ഉപയോഗിക്കുന്നുണ്ട്. മണ്ണിൽ വിഘടിച്ചു ചേരാൻ രണ്ട് വർഷം വരെ ഇതെടുക്കും. ഒരടി നീളവും വീതിയുമുള്ള മുടിമെത്തകളാണ് നിർമ്മിക്കുന്നത്. ഒരിഞ്ച് കനമുള്ള മെത്ത നിർമ്മിക്കാൻ അഞ്ഞൂറ് ഗ്രാം തലമുടി മതി. ഇതിന് ശരാശരി അഞ്ച് ദശാംശം ആറ് ലിറ്റർ എണ്ണ ആഗിരണം ചെയ്യാനാകും. മുടി പ്രത്യേക അളവിലും കനത്തിലും നിരത്തും. നിരവധി സൂചികൾ ഉയർത്തി താഴ്ന്ന മെഷീനിലേക്ക് കടത്തിവിടും. മറുഭാഗത്തേക്ക് എത്തുമ്പോൾ ഇവ കമ്പിളി പുതപ്പ് പോലെയാവും. ഏകദേശം നൂറ് കണ്ടെയ്നറുകളാണ് ഈ കരയിലേക്ക് ഒലിച്ചു പോയത്. തിരുവനന്തപുരത്തിന്റെ തെക്ക് വരെ എത്തിയിട്ടുണ്ട്. മുൻധാരണയ്ക്ക് വിരുദ്ധമായി തേയില, തുണിത്തരങ്ങൾ തുടങ്ങിയ വിവിധ ഇനങ്ങളും കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്നു. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച കൊച്ചുവേളി ബീച്ചിൽ അടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്ന് പ്ലാസ്റ്റിക് തരികളും, അതായത് പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ അഥവാ നഡിൽസ് എന്നാണ് ഇവയെ പറയുന്നത്, ഇവയും കണ്ടെത്തിയിരുന്നു. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ച് I S O four seven two രണ്ടായിരത്തി പതിമൂന്നിൽ പെല്ലറ്റുകൾ നിർവചിച്ചിരുന്നത് ഒരു നിശ്ചിത ബാച്ചിൽ താരതമ്യേന ഏകീകൃത അളവുകളുള്ള മോൾഡിംഗ് എക്സ്ട്രൂഷൻ പ്രവർത്തനങ്ങളിൽ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന മുൻകൂട്ടി രൂപപ്പെടുത്തിയ ചെറിയ മോൾഡിംഗ് മെറ്റീരിയൽ പിണ്ഡങ്ങൾ എന്നാണ്.
മൈക്രോ പ്ലാസ്റ്റിക് രൂപത്തിൽ നഡിൽസ് എന്നറിയപ്പെടുന്ന ഈ പെല്ലറ്റുകൾ വിവിധ തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അടിസ്ഥാന വസ്തുവായാണ് വർത്തിക്കുന്നത്. പ്ലാസ്റ്റിക് പെല്ലറ്റുകൾ എന്ന പദം മറ്റ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ അടിസ്ഥാന വസ്തുവായി ഉപയോഗിക്കുന്ന ചെറിയ തരികളെ, അതായത് നഡിൽസ്, പ്രീ പ്രൊഡക്ഷൻ പ്ലാസ്റ്റിക്കുകളെന്നും അറിയപ്പെടുന്നു. പ്ലാസ്റ്റിക് പെല്ലറ്റുകളെ പ്രാഥമിക മൈക്രോ പ്ലാസ്റ്റിക്സ് എന്നും തരംതിരിക്കുന്നുണ്ട്. അവ മനഃപൂർവ്വം ചെറിയ വലുപ്പങ്ങളിൽ നിർമ്മിക്കുന്നവയാണ്. സാധാരണയായി ഒന്ന് മുതൽ അഞ്ച് മില്ലിമീറ്റർ വരെ വ്യത്യാസമുള്ളവയാണ്. പാക്കേജിംഗ് മുതൽ വാട്ടർ ബോട്ടിലുകൾ, കളിപ്പാട്ടങ്ങൾ, തുണിത്തരങ്ങൾ വരെ അവയെ ഉരുക്കി വാർത്തെടുക്കുന്നു. അവ അന്തർലീനമായി വിഷാംശമുള്ളവയല്ല, പക്ഷേ അവയുടെ ചെറിയ വലുപ്പം, പ്ലവത്വം, മത്സ്യമുട്ടകളോടുള്ള സാമ്യം എന്നിവ സമുദ്രത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെ അദൃശ്യവും അപകടകരവുമായ മലിനീകരണ ഘടകമാക്കുന്നു. കോവളം തീരപ്രദേശത്ത് കരക്കടിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മൃതദേഹം കോവളം തീരത്തടിഞ്ഞത്. ഈ മൃതദേഹം ആരുടേതാണെന്ന് വ്യക്തമല്ല. പക്ഷേ കണ്ടെത്തിയ മൃതദേഹത്തിൽ വായയുടെ ഭാഗത്തും ശരീരത്തിൽ നിറയെ പ്ലാസ്റ്റിക് തരികൾ കണ്ടെത്തിയിരുന്നു. കൊച്ചി തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക് തരികളാണ് ഇവയെന്നാണ് സൂചന. ഈ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മാറ്റിയിരുന്നു. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയി കാണാതായവരിൽ ആരുടെയെങ്കിലും ആണോ മൃതദേഹം എന്ന സംശയം ഉണ്ടായിരുന്നുവെങ്കിലും ബന്ധുക്കളെത്തി പരിശോധിച്ചപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികളുടേതല്ല എന്നാണ് സ്ഥിരീകരിച്ചത്. ആലപ്പുഴ ആറാട്ടുപുഴ തീരത്ത് കണ്ടെയ്നർ അടിഞ്ഞ ഭാഗത്ത് ഡോൾഫിൻ ചത്തുപൊങ്ങിയതിൽ ഇപ്പോഴും ആശങ്കയൊക്കെ തുടരുകയാണ്. അടിഞ്ഞ തറയിൽ കടവിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററോളം തെക്കുമാറി അഴീക്കോടൻ നഗറിന് സമീപമാണ് ഡോൾഫിന്റെ ജഡം കണ്ടെത്തിയത്. ഓഷ്യൻ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കടപ്പുറങ്ങൾ വൃത്തിയാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി തീരം സന്ദർശിച്ച Nangiarkulangara T K M M കോളേജിലെ സുവോളജി വിഭാഗം മേധാവി എസ് ഷീലയാണ് ഡോൾഫിനെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നത്. പഞ്ഞിത്തുണി നിറച്ച കണ്ടെയ്നറാണ് ഈ ആറാട്ടുപുഴയിൽ അടിഞ്ഞത്. പഞ്ഞിത്തുണി ഭക്ഷിച്ചതാകാം ഈ ഡോൾഫിൻ ചാകാൻ കാരണമെന്നാണ് കരുതപ്പെടുന്നത്. ഇതിനിടെ കണ്ടെയ്നറുകളിൽ നിന്ന് തീരത്തടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് ഗ്രാന്യൂൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനം കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസം മന്ദഗതിയിലായി. ശക്തമായ തിരയടിയിൽ ബീച്ചുകളിലും തീരപ്രദേശങ്ങളിലും നിറഞ്ഞ പ്ലാസ്റ്റിക് ഗ്രാന്യൂളുകൾക്ക് മേൽ മണൽ വന്ന് മൂടുകയും ചെയ്തു. ഇത് നീക്കം ചെയ്യുന്നത് ദുഷ്കരമായ പ്രവർത്തനമായാണ് മാറുക. തിരയിൽ ഗ്രാന്യൂൾ കടലിലേക്കും തിരികെ ഒഴുകി പോകുന്നുണ്ട്. ഇതും വലിയ ഭീഷണി സൃഷ്ടിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളും സിവിൽ ഡിഫൻസ് പ്രവർത്തകരും മറ്റു സന്നദ്ധ പ്രവർത്തകരും കഴിഞ്ഞ ദിവസം മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസം പ്രവർത്തനങ്ങൾ വൈകിപ്പിച്ചത്. ശേഖരിച്ച ഗ്രാന്യൂൾ ചാക്കുകളിലേക്ക് മാറ്റി സൂക്ഷിച്ചിരിക്കുകയാണ്. പള്ളിത്തുറ ബീച്ചിൽ ഗ്രാന്യൂൾ നീക്കം ആരംഭിച്ചിട്ടില്ല. തുമ്പ ദേവാലയത്തിന് സമീപവും വേളിപ്പുഴയിലും മണ്ണിൽ ഉറച്ച കണ്ടെയ്നർ ഭാഗം മണ്ണിൽ ഉറച്ചു കിടക്കുകയാണ്. തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ നിന്നുള്ള പ്ലാസ്റ്റിക്, തടി, പേപ്പർ ശകലങ്ങൾ എന്നിവ കണ്ടെത്തുന്നതിന് ഡ്രോൺ വഴിയുള്ള നിരീക്ഷണം വിഴിഞ്ഞ മേഖലയിൽ പൂർത്തിയായി. ജില്ലയിൽ നിന്ന് ശേഖരിക്കുന്ന കണ്ടെയ്നർ ഭാഗങ്ങളും മറ്റു വസ്തുക്കളും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഏറ്റെടുക്കും. കപ്പൽ അപകടം മൂലം തൊഴിൽ നഷ്ടമായ മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാര പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. പ്രശ്നത്തെ ലഘൂകരിച്ച് ആയിരം രൂപയും ആറ് കിലോ അരിയും പ്രഖ്യാപിച്ച സർക്കാരിന്റെ നടപടി മേഖലയെ അവഗണിക്കുന്നതാണെന്നാണ് കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ ചൂണ്ടിക്കാട്ടിയത്.
നാല് ജില്ലകളിലെ മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രം നാമമാത്രമായ സഹായം പ്രഖ്യാപിച്ച് കപ്പൽ കമ്പനിയെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് ജാക്സൺ പൊള്ളയിലും general secretary M P Abdul റാസിക്കും ചൂണ്ടിക്കാട്ടി. മുങ്ങിയ കപ്പലിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഇരുപത്തിയേഴ് ടണ്ണോളം ഉപയോഗശൂന്യമായ എണ്ണ ഉണ്ടായിരുന്നതായാണ് സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസിന് ലഭിച്ചിരിക്കുന്ന വിവരം. കണ്ടെയ്നറിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി ഇവ കടലിൽ പരന്നാൽ മത്സ്യങ്ങളെ മറ്റും ദോഷകരമായി ബാധിക്കും. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഉപയോഗശൂന്യമായ എണ്ണ വൻതോതിൽ സംസ്ഥാനത്തേക്ക് കടത്തുന്നുവെന്നാണ് ജി എസ് ടി ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. സംസ്ഥാന വ്യാപകമായി വ്യാജ ഡീസൽ നിർമ്മാണ കേന്ദ്രങ്ങൾ നടത്തിയ പരിശോധനയ്ക്കിടെ ഒരു ഡീലറുടെ വാട്സാപ്പ് സന്ദേശത്തിൽ നിന്നാണ് ഈ നിർണായക വിവരം ലഭിച്ചത്. സംഭവത്തിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടത് കസ്റ്റംസ് അടക്കമുള്ള വിഭാഗങ്ങളാണ്. വർക്ക്ഷോപ്പുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന ഉപയോഗശൂന്യമായ എഞ്ചിൻ ഓയിൽ അടക്കം ഇവ ശേഖരിച്ച് സംസ്കരിച്ച് ബയോഡീസൽ എന്ന പേരിൽ വിൽക്കുന്ന ശൃംഖലയെ കഴിഞ്ഞ ദിവസമാണ് ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയത്. വൻ നികുതി വെട്ടിപ്പ് ഇവർ നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിവരം. പാലക്കാട് അഞ്ചും കൊച്ചിയിൽ ഒൻപതും ചെറിയ റിഫൈനറികൾ സ്ഥാപിച്ചാണ് ഇവർ എണ്ണ സംസ്കരിക്കുന്നത്. സസ്യ എണ്ണ, മൃഗക്കൊഴുപ്പ് തുടങ്ങിയവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പ്രകൃതി സൗഹൃദ എണ്ണയാണ് ബയോഡീസൽ. ഇതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഉപയോഗശൂന്യമായ എണ്ണ സംസ്കരിച്ച് സംസ്ഥാന വ്യാപകമായി വിൽക്കുന്നതാണ് രീതി. മത്സ്യബന്ധന ബോട്ടുകളും ക്വാറികളിലെ യന്ത്രങ്ങളും ടാറിങ്ങിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുമാണ് ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നത്. തീരമേഖലയോട് ചേർന്ന ഇന്ധന പമ്പുകളിൽ ഡീസൽ ചെലവ് വൻതോതിൽ കുറയുന്നെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജി എസ് ടി ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പരിശോധന നടന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.